Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ പാറ്റി ബർഗറാണ്. വളരെ ടേസ്റ്റിയായി നമുക്ക് ചിക്കൻ ബർഗർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തക്കാളി, ക്യാരറ്റ്, കുക്കുംബർ, ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതുപോലെ റൗണ്ടിനാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കുക്കുംബറും തക്കാളിയും അതുപോലെ തന്നെ ക്യാരറ്റും സവാളയും ഒന്ന് റൗണ്ടിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാബേജ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ഇതുപോലെ ഓരോ ലീഫായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബർഗർ ബണ്ണാണ്. ഇത് നന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ബർഗർ ബണ്ണെല്ലാം ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനെ രണ്ട് വശവും ഒന്ന് ചെറുതായി ഒന്ന് ചൂടാക്കി നമുക്ക് എടുക്കണം. അപ്പം നെയ്യ് ഉപയോഗിച്ചാണ് നമ്മളിത് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബർഗർ ബണ്ണെല്ലാം ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഇവിടെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതാണ് ചിക്കൻ പാറ്റീസ്. അപ്പോൾ നമ്മുടെ ഇവിടെ പാക്കറ്റിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് ഹോം മെയ്ഡായിട്ടും ചിക്കൻ പാറ്റീസ് ഉണ്ടാക്കാം. ഞാനിവിടെ പാക്കറ്റിലാണ് എടുത്തിരിക്കുന്നത്. നമ്മളത് ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. അപ്പം നമ്മുടെ ചിക്കൻ പാറ്റീസ് എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൊരിച്ച് കോരാം. അപ്പം നമ്മുടെ ചിക്കൻ പാറ്റീസ് ഇവിടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ചിക്കൻ പാറ്റീസ് എല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബർഗർ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബർഗർ ബണ്ണെടുത്ത് അതിൻ്റെ ഒരു സൈഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് മയോണൈസ് അല്ല, നമ്മൾ ഹമൂസാണ് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി, അതുപോലെ തന്നെ കുക്കുംബർ, ക്യാരറ്റ്, സവാള ഇതെല്ലാം കൂടെ വെച്ച് കൊടുത്ത് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കൻ പാറ്റീസ് വെച്ച് കൊടുക്കാം. നമ്മുടെ ബർഗർ ബണ്ണിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഹമൂസ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഈ സൈഡിൽ നമുക്ക് ക്യാബേജ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടേക്ക് ഒരു ടൂത്ത് പിക്ക് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഇതെല്ലാം ഇളകിപ്പോകും. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പാറ്റീസ് ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ തന്നെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ബർഗർ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മുടെ ബർഗറിൻ്റെ രണ്ട് സൈഡും ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് നെയ്യിലോട്ട് വെച്ച് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പാറ്റി ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നത് വരെ ബൈ. Thanks for watching.